Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ വീണ്ടും പുതിയൊരാഴ്ചയിലേക്ക് കടക്കുകയാണ്. ഇന്ന് നവംബർ ഇരുപത്തി മൂന്ന്, നവംബർ ഇരുപത്തി നാല് മുതൽ ഉള്ള പുതിയ ഒരാഴ്ചയിലേക്ക് കടക്കുന്നു. ഈ ഒരാഴ്ച മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ മന്ത്ലി എക്സ്പയറി നിഫ്റ്റി നിഫ്റ്റിയുടെയും അതുപോലെ തന്നെ സെൻസെക്സിൻ്റെയൊക്കെ തന്നെ വീക്കിലി മന്ത്ലി എക്സ്പയറി കൂടിയുള്ള ഒരാഴ്ചയാണിത്. മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് നമ്മൾ കഴിഞ്ഞ ആഴ്ച സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഓൾ ടൈം ഹൈനടുപ്പിച്ച് മാർക്കറ്റ് എത്തിയൊരു വീക്ക് കൂടിയായിരുന്നു. പക്ഷേ ഓൾ ടൈം ഹൈ ടച്ച് ചെയ്തില്ല, അതുപോലെ തന്നെ അത് ക്രോസ് ചെയ്തില്ല. ഇരുപത്തി ആറായിരത്തി അറുപത്തി എട്ടിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്ത് നടത്തിയിരിക്കുന്നത്. ഇരുപത്തി ആറായിരത്തിന് മുകളിലാണ്. വളരെ സ്ട്രോങ് ആയിട്ടൊരു റാലി കണ്ടു. പക്ഷേ ഈ റാലിക്കൊരു പ്രത്യേകതയുണ്ട്. വളരെ ഹെവി വെയിറ്റ് ആയിട്ടുള്ള ഇൻഡെക്സിൽ ഹെവി വെയിറ്റുള്ള ഓഹരികളിൽ മാത്രമാണ് റാലി കണ്ടത്. വളരെ സെലക്റ്റഡ് ആയിട്ടുള്ള കൗണ്ടറുകളിൽ മാത്രമാണ് നിഫ്റ്റിയുടെ റാലി കണ്ടത്. പ്രധാനപ്പെട്ട നമ്മുടെ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ഹോൾഡ് ചെയ്യുന്ന എല്ലാ ഓഹരികളിലും തന്നെ ഇപ്പോഴും മൂവ്മെൻറ്റ് വന്നിട്ടില്ല എന്നുള്ളതാണ്. മിഡ് ക്യാപ്പ് ആയാലും സ്മോൾ ക്യാപ്പ് ആയാലും പ്രധാനപ്പെട്ട ഓഹരികളിലൊന്നും തന്നെ മൂവ്മെൻറ്റ് വരാത്തൊരു റാലിയാണ് കണ്ടിരിക്കുന്നത്. ഏതായാലും വീക്കിലി ബേസിൽ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജിൻ്റെ ഉയർച്ചയോട് കൂടിയാണ് നിഫ്റ്റി ക്ലോസിംഗ് വന്നിരിക്കുന്നത്. നൂറ്റി അൻപത്തി എട്ട് പോയിൻറ്റിൻ്റെ വർധനവാണ് വീക്കിലി ബേസിസിൽ നിഫ്റ്റി നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ നിഫ്റ്റി ബാങ്ക് മുന്നൂറ്റി അൻപത് പോയിൻറ്റ് നേട്ടത്തോടു കൂടി പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജിൻ്റെ വീക്കിലി ഗെയിനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ. അതുപോലെ തന്നെ അതേസമയം Nifty mid cap small cap ഇൻഡെക്സുകൾ നഷ്ടത്തോടുകൂടി നിഫ്റ്റി മിഡ് ക്യാപ്പിൽ പോയിൻറ്റ് സെവൻ സിക്സ് പെർസെൻറ്റേജിൻ്റെ നഷ്ടം, നിഫ്റ്റി സ്മോൾ ക്യാപ്പിൽ ഏകദേശം രണ്ട് പോയിൻറ്റ് രണ്ട് രണ്ട് ശതമാനത്തിൻ്റെ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നിഫ്റ്റി I ടിയും അതുപോലെ തന്നെ ഓട്ടോ ആണ് ഒരു വീക്കിലി ബേസിൽ ബെസ്റ്റായിട്ട് പെർഫോം ചെയ്ത സെക്ടർ എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. ഐ ടിയിൽ ഏകദേശം ഒന്ന് പോയിൻറ്റ് ആറ് ഒന്ന് ശതമാനത്തിൻ്റെ നേട്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതേസമയം ഓട്ടോ സെക്ടറിൽ ഒന്ന് പോയിൻറ്റ് പൂജ്യം ഒൻപത് ശതമാനത്തിൻ്റെ വീക്കിലി ഗെയിനാണ് വന്നിരിക്കുന്നത്. അതേസമയം വീക്കിലി ബേസിസ് നോക്കുകയാണെങ്കിൽ metal metal worst performing sector നമുക്ക് പറയാം. ഏകദേശം മൂന്ന് പോയിൻറ്റ് മൂന്ന് ആറ് ശതമാനത്തിൻ്റെ നഷ്ടമാണ് മെറ്റൽ ഇൻഡെക്സ് വരുത്തി വെച്ചിരിക്കുന്നത്. സോ പ്രധാനപ്പെട്ട നിഫ്റ്റിയിലെ സ്റ്റോക്കായിട്ടുള്ള മാക്സ് ഹെൽത്ത് കെയർ, അതുപോലെ തന്നെ ഐഷർ മോട്ടോഴ്സ്, ഇവരാണ് വീക്കിലി ബേസിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ടോപ്പ് ഗെയിനേഴ്സ് എന്ന് പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ടാറ്റ മോട്ടോഴ്സ് പാസഞ്ചർ വെഹിക്കിളാണ് ഏറ്റവും ലൂസായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ടാറ്റ മോട്ടോഴ്സ് പാസഞ്ചർ വെഹിക്കിളും ആണ് വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വീക്കിലി ബേസിൽ നമുക്ക് വളരെ സ്ട്രെങ്ത് ആയിട്ടുള്ള സ്റ്റോക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ മാരുതി, അതുപോലെ തന്നെ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര, ടാറ്റ കൺസ്യൂമർ, സൺഫാർമ പോലുള്ള ഓഹരികളിലുള്ള നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. വീക്കിലി ബേസിസിൽ സിപ്ല, അതുപോലെ തന്നെ വിപ്രോ, എറ്റേണൽ, അതായത് സൊ സൊമാറ്റോ പോലുള്ള ഓഹരികളിലാണ് വീക്ക്നെസ് കണ്ടിട്ടുള്ളത്.
മാർക്കറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രണ്ട് ദിവസത്തെ കണ്ടിന്യൂസ് ആയിട്ടുള്ള റാലിക്ക് ശേഷമാണ് വെള്ളിയാഴ്ച ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങോട് കൂടി മാർക്കറ്റ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഗ്ലോബൽ റീസൺ ആണ് ഏറ്റവും കൂടുതലായിട്ട് മാർക്കറ്റിനെ ബാധിച്ചതെന്ന് പറയാം. കാരണം India U S trade deal ഇപ്പോൾ പുറത്തു വരും ഇപ്പോൾ പുറത്തു വരും എന്നുള്ള പ്രതീക്ഷ മാർക്കറ്റിലുണ്ടായിരുന്നു. പക്ഷേ അത് ഇതുവരെ സംഭവിച്ചിട്ടില്ല. അത് മാർക്കറ്റിനെ ഒരു തരത്തിൽ നിരാശപ്പെടുത്തിയെന്നാണ് പറയാം. പിന്നെ ടെക്നോളജി സ്റ്റോക്കുകൾ, പ്രത്യേകിച്ചും എൻവിഡിയ, അതുപോലെ തന്നെ A I, artificial intelligence based ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ ഒരു ബബിൾ ഉണ്ടെന്നുള്ളത് വളരെ കാര്യമായിട്ട് അമേരിക്കൻ മാർക്കറ്റുകൾ ചർച്ച കൊണ്ടിരിക്കുന്നു. അതിലൊരു കാശ് വളരെ ശക്തമായിട്ടുള്ള ഇടിവുകൾ ഓഹരികളിൽ വരുന്നു അമേരിക്കൻ മാർക്കറ്റുകളിൽ. അതിന് വിരുദ്ധമായിട്ട് എൻവിഡിയയുടെ റിസൾട്ട് വരുന്നു, വളരെ ശക്തമായിട്ടുള്ള ഗൈഡൻസ് വന്നു. അതിനുശേഷം ശക്തമായിട്ട് റാലി. പിന്നീട് അതിൻ്റെ ടോപ്പിൽ നിന്നും നാസ്ഡാക്കും അതുപോലെ തന്നെ എസ് ആൻഡ് പി ഒക്കെ ഏകദേശം ആയിരം പോയിൻറ്റ്, നാസ്ഡാക്കും ഡോയും ഏകദേശം ആയിരം പോയിൻ്റ് കറക്ഷനാണ് ടോപ്പിൽ നിന്ന് വ്യാഴാഴ്ച വരുത്തി വെച്ചത്. സോ ഹെവി സെൽ ഓഫ് വന്നു. ഏഷ്യൻ മാർക്കറ്റുകൾ അതിൻ്റെ സെല്ലിംഗ് തുടർന്നു. വെള്ളിയാഴ്ച Indian market as compared to നമ്മുടെ ഏഷ്യൻ മാർക്കറ്റുകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് മാത്രമാണ് വീണിട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഗ്ലോബൽ മാർക്കറ്റും ഗ്ലോബൽ സെൻറ്റിമെൻറ്റ്സും തന്നെയാണ് മാർക്കറ്റിനെ ഒരു തരത്തിൽ വൊളറ്റൈലാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ എഫ് ഐ ഐസ് കുറച്ചുകൂടി ബൈയിങ് മോഡിലൊക്കെ വന്നതായിരുന്നു കഴിഞ്ഞ ബുധനും വ്യാഴമൊക്കെ ആയിട്ട്. ഏകദേശം നെറ്റ് ടു നെറ്റ് ബേസിൽ നോക്കുകയാണെങ്കിൽ ബൈയിങ് മോഡിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഡി ഐ എസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അമ്പത്തി ഒൻപത് അറുപത് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ബൈയിങ് മോഡിലാണ്. വെള്ളിയാഴ്ചത്തെ ഫിഗർ നോക്കുമ്പോഴും എഫ് ഐ ഐസ് വീണ്ടും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് പോയിൻറ്റിൻ്റെ സെല്ലിംഗാണ് നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ ബൈയിങ് നടത്തിയിരിക്കുന്നു. So D I S continuous ആയിട്ട് ബൈയിങ് മോഡിലുണ്ട്. പ്രത്യേകിച്ചും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് ലാസ്റ്റ് ഒരു one hour one and half hours എന്ന് പറയുന്നത് ഹെവി സെല്ലിംഗ് ആയിരുന്നു. പ്രത്യേകിച്ച് വീക്കെൻഡ് സെഷനിലേക്ക് പോകുന്നു, പിന്നീട് അൺസർട്ടനിറ്റി ഏതെങ്കിലും തരത്തിൽ വരികയാണെന്നുള്ള സെൻറ്റിമെൻറ്റ്സ് സ്വാഭാവികമായിട്ടും ട്രേഡേഴ്സിനും ഉണ്ടാവും. അതിന് പുറമെ റെക്കോർഡ് ലോയിലാണ് ഇന്ത്യൻ കറൻസി വന്നിരിക്കുന്നത്. എഴുപത്തി ഒൻപത് രൂപ എൺപത്തി ഒൻപത് രൂപ നാൽപ്പത്തി ഒൻപത് പൈസ എന്ന് പറയുന്നത്. ഇത് വീണ്ടും സെൻറ്റിമെൻറ്റ്സ് മോശമാക്കി എന്ന് പറയാം. കാരണം റുപ്പി ഓൾ ടൈം ലോയിലേക്ക് വന്നു എന്നുള്ളത് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് അത്രമാത്രം ഫേവറബിൾ ആയിട്ടുള്ളതൊന്നല്ല. അതേസമയം ഡോളർ ഇൻഡെക്സ് കണ്ടിന്യൂസ് ആയിട്ട് നൂറിന് മുകളിൽ തുടരുകയാണ്. സോ സ്വാഭാവികമായിട്ടും തൊണ്ണൂറിന് മുകളിലേക്ക് റുപ്പി പോകുക എന്നുള്ള ആശങ്ക ഈ ആഴ്ച അത് നിലനിൽക്കുന്നുണ്ട്. മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പിൽ കണ്ടിന്യൂസ് ആയിട്ട് സെല്ലിംഗ് വരുന്നു. മാർക്കറ്റ് കയറുന്ന സമയത്ത് മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും വലിയ രീതിയിലുള്ള കയറ്റം വരുന്നില്ല. അതേസമയം മാർക്കറ്റ് ഇടിയുന്ന സമയത്ത് ഹെവി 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 ആയിട്ടുള്ള ഒരു സെല്ലിംഗ് ആണ് മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും വരുന്നൊരു പ്രതിഭാസമാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. അപ്പം നമുക്കിപ്പോഴത്തെ റാലിയിൽ ചെറിയ രീതിയിൽ സംശയിക്കേണ്ടി വരുന്നു, ബ്രോഡ് ബേസ്ഡ് റാലി ആണോ എന്നുള്ളത്. പക്ഷേ ടെക്നിക്കൽ ക്ലോസിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ചെറിയൊരു സ്ട്രെങ്ത്തോട് കൂടി തന്നെയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. അതിലേക്ക് വരാം. സോ നമുക്കിനി നാളെ നോക്കുന്ന സമയത്ത് ഗ്ലോബൽ ക്യൂസ് പ്രധാനമായിട്ടും ഇപ്പം വെള്ളിയാഴ്ചത്തെ യു എസ് മാർക്കറ്റ് ചെറിയ നെഗറ്റീവ് പോസിറ്റീവ് റിട്ടേണോടുകൂടിയാണ് വെള്ളിയാഴ്ച ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. യു എസ് ക്യൂസ് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ എഫ് ഐ ഐ ഡാറ്റ നോക്കുകയാണെങ്കിൽ സെല്ലിംഗ് സൈഡിൽ തന്നെയാണ് അവർ വന്നിരിക്കുന്നത്. അത് നെഗറ്റീവായിട്ട് തന്നെയാണുള്ളത്. ഇനി പ്രധാനപ്പെട്ട ഇൻഡെക്സുകളൊക്കെ തന്നെ നോക്കുകയാണെങ്കിൽ, ഡെറിവേറ്റീവ് ഡാറ്റ അടക്കം നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയാണുള്ളത്. കാരണം കഴിഞ്ഞ ആഴ്ച നിഫ്റ്റിയുടെ നവംബർ ഫ്യൂച്ചേഴ്സ് എൻഡ് ചെയ്തിരിക്കുന്നത് ഏകദേശം പോയിൻറ്റ് ഫോർ നയൻ പെർസെൻറ്റേജിൻ്റെ നേട്ടത്തോടു കൂടിയാണ്. കുമുലേറ്റീവ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കിക്കഴിഞ്ഞാലും ഇപ്പോഴത്തെയും അടുത്ത പ്രധാനപ്പെട്ട വൈറ്റപ്പുകളിലൊക്കെ തന്നെ പോയിൻറ്റ് ഫൈവ് ഫോർ പെർസെൻറ്റേജിൻ്റെ ഇൻഡിക്കേറ്റിംഗ് ലോങ് ബിൽഡപ്പ് തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ ഒൻപത് പോയിൻറ്റ് മൂന്ന് അഞ്ച് പോയിൻറ്റ് പ്രീമിയത്തോടു കൂടിയാണ് ട്രേഡിംഗ് വന്നിരിക്കുന്നത്. അടുത്ത മന്ത്ലി എക്സ്പയറി നോക്കിക്കഴിഞ്ഞാൽ ഓപ്പൺ ഇൻട്രസ്റ്റും പി സി ആറും ഏകദേശം ഒന്ന് ഇരുപത്തി ആറായിരത്തി അൻപത് സ്ട്രൈക്കിലാണ് കാണിക്കുന്നത്. അടുത്ത വീക്കിലെ പി സി ആർ ഏകദേശം put call ratio point seven എയ്റ്റിലാണുള്ളത്. അതായത് ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് ടു ഇരുപത്തി ആറായിരത്തി മുന്നൂറ് എന്ന് പറയുന്ന റേഞ്ച് വളരെ ശക്തമായിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് സോൺ ആക്റ്റീവ് ആകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇപ്പോഴത്തെ മന്ത്ലി സീരീസിൽ ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറിൻ്റെ കോളിലാണ് ഏറ്റവും കൂടുതൽ ഓപ്പൺ ഇൻട്രസ്റ്റ് കാണുന്നത്. അതിനുശേഷം ഇരുപത്താറായിരത്തി മുന്നൂറ് സ്ട്രൈക്കിൽ. അതുപോലെ തന്നെ പുട്ട് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഇരുപത്തി ആറായിരത്തിലും ഓപ്പൺ ഇൻട്രസ്റ്റ് ഉണ്ട്, ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തിലുമുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് ഇരുപത്താറായിരത്തി ഇരുന്നൂറ്റി അൻപത് ടു ഇരുപത്താറായിരത്തി മുന്നൂറ് വളരെ ശക്തമായിട്ടുള്ള റെസിസ്റ്റൻസ് സോണായിട്ട് ആക്ട് ചെയ്യാനാണ് സാധ്യത. അതേസമയം ഇരുപത്തയ്യായിരത്തി തൊള്ളായിരം മുതൽ ഇരുപത്തയ്യായിരത്തി എണ്ണൂറ് വരെയുള്ള ആ നൂറ് പോയിൻറ്റ് വളരെ ശക്തമായിട്ടൊരു സപ്പോർട്ട് സോണായിട്ട് നിഫ്റ്റിക്ക് വർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. സോ മാർക്കറ്റിന് ഈ ഒരു റേഞ്ച് എന്ന് പറയുന്നത്, ഇമ്മീഡിയറ്റ് റേഞ്ച് എന്ന് പറയുന്നത് ഇരുപത്താറായിരത്തി എണ്ണൂറ്റി എണ്ണൂറ് എണ്ണൂറ്റി അൻപത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് സോണായിട്ട് വർത്തിക്കും. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സപ്പോർട്ട് സോൺ ബ്രോഡ്ലി പറയുകയാണെങ്കിൽ ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി അൻപത് ടു ഇരുപത്തി ആറായിരം തന്നെ പറയാം. ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി അൻപത് ടു ഇരുപത്തി ആറായിരം നമ്മുടെ ഒരു സപ്പോർട്ട് സോണിലാണ്. അതേസമയം ഇരുപത്താറായിരത്തി ഇരുന്നൂറ് ടു ഇരുപത്താറായിരത്തി മുന്നൂറ് വളരെ ശക്തമായിട്ടുള്ളൊരു ബ്രോഡ് ബേസ്ഡ് റെസിസ്റ്റൻസ്. ആ ഒരു റെസിസ്റ്റൻസിന് മുകളിൽ ഇപ്പോൾ ട്രേഡ് ഡീൽ പോലുള്ള ഏതെങ്കിലും വലിയ തരത്തിലുള്ള ബിഗ് അനൗൺസ്മെൻറ്റ് വരികയാണെങ്കിൽ ഒരു ഷോർട്ട് കവറിംഗ് റാലി ഇരുപത്താറായിരത്തി മുന്നൂറിന് മുകളിൽ മാത്രമാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനുള്ളത് എന്നുള്ളതാണ്. ഇനി ഡെറിവേറ്റീവ് ഡാറ്റ നൽകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സൂചിക എന്ന് പറയുന്നത് ഇവ നിഫ്റ്റി വീക്ക്ലി ബേസിസിൽ ചേരിയ നേരിയ ഒരു പോസിറ്റീവ് റിട്ടേണോടുകൂടിയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. പക്ഷേ ഡെറിവേറ്റീവ് ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സ് ആണ്. കാരണം ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ലോങ് ബിൽഡപ്പോ അല്ലെങ്കിൽ ഷോർട്ട് കവറിങ്ങോ ഒരു സ്റ്റോക്കിലും നമുക്ക് കാണാൻ സാധിച്ചില്ല. അതേസമയം finance, metal, cement, pharma, infrastructure, power, textile ഇവിടെയൊക്കെ തന്നെ ഒരു ഷോർട്ട് ബിൽഡപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലോങ് അൺവൈൻഡിങ്ങും നടന്നിട്ടുണ്ട്. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ചാർട്ട് സ്ട്രക്ചർ പ്രകാരം ഓപ്പൺ ഇൻട്രസ്റ്റ് ഡാറ്റ ബിൽഡപ്പ് ചെയ്തിരിക്കുന്നത് metal, cement, pharma, infrastructure, power, textile space അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെറിയ രീതിയിലുള്ള വീക്ക്നെസ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരു ആകെയുള്ളൊരു ട്രിഗർ എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്ന യു എസ് ട്രേഡ് ഡീൽ ഡാറ്റയാണ്. അത് ഏത് സമയവും അനൗൺസ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ് മാർക്കറ്റ്. സോ അതുണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു മാർക്കറ്റിലൊരു ഹൈപ്പിനുള്ള സാധ്യതയുണ്ട്. അല്ല ഇപ്പോൾ ഈ ഒരു റേഞ്ച് ഞാൻ നേരത്തെ പറഞ്ഞ റേഞ്ചുകൾക്കിടയിലായിരിക്കും മാർക്കറ്റ്. അതുപോലെ തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് വളരെ കൂടുതലാണ്.
കാരണം റിസൾട്ട് സീസൺ ഏകദേശം കഴിഞ്ഞിരിക്കുന്നു. റിസൾട്ട് സീസൺ റിസൾട്ട് അനാലിസിസുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ബേസിൽ പല സെക്ടറുകളിലും സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള സ്റ്റോക്കുകളിലൊക്കെ തന്നെ ബൈങ് നടക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ തന്നെ ഡിസ്കസ് ചെയ്തൊരു സ്റ്റോക്കായിരുന്നു G M R airport. G M R airport തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റഞ്ച് രൂപയിൽ നിന്ന് ഏകദേശം നൂറ്റിനാല് രൂപയ്ക്ക് മുകളിലേക്ക് ഇന്ന് വരികയുണ്ടായി. അങ്ങനെ വളരെ സെലക്റ്റീവായിട്ടുള്ള ക്യൂ ടു റിസൾട്ടിൻ്റെ ബേസിലും അവരുടെ കോൺ കോൾ അപ്ഡേറ്റ്സിൻ്റെ അവരുടെ മാനേജ്മെൻറ്റ് ഗൈഡൻസിൻ്റെ ഒക്കെ ബേസിൽ വരുന്ന ക്വാർട്ടറുകളിൽ സെക്ടർ സ്പെസിഫിക് ആയിട്ടും അല്ലെങ്കിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള സ്റ്റോക്കുകളിലുള്ള മൂവ്മെൻറ്റ് കൂടുതലായിരിക്കും. അങ്ങനെയുള്ള കൗണ്ടറുകളിലാണ് ബൈയിങ് വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സെലക്റ്റീവായിട്ടുള്ള സ്റ്റോക്കുകളിൽ മുന്നേറുക അല്ലെങ്കിൽ വളരെ സെലക്റ്റീവായിട്ടുള്ള സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്ത് മുന്നേറുന്നതായിരിക്കും ബെസ്റ്റ് എന്നുള്ളതാണ്. അതുപോലെ ഇൻഡെക്സിൽ ഇപ്പോൾ ഹെവി വെയ്റ്റ്സിലുള്ള റാലി കാണിക്കുന്നത് പല ഇൻവെസ്റ്റേഴ്സിനും റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനും സ്മോൾ ക്യാപ്പ്, മിഡ് ക്യാപ്പ്, ഇപ്പോൾ നമ്മുടെയൊക്കെ പോർട്ട്ഫോളിയോ അടക്കം നോക്കുകയാണെങ്കിൽ സ്മോൾ ക്യാപ്പ്, മിഡ് ക്യാപ്പ് ഓഹരികളിൽ വളരെ കൂടുതൽ എക്സ്പോഷർ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിഫ്റ്റിയിൽ ഇതുപോലുള്ള റാലി വരുന്ന സമയത്ത് നമുക്കതിൻ്റെ ഒരു കംപ്ലീറ്റ് ഗുണവും ലഭിക്കണമെങ്കിൽ ഹെവി വെയ്റ്റ്സിൻ്റെ ഓഹരികൾ വേണം, അല്ലെങ്കിൽ ഹെവി വെയ്റ്റുകളുള്ള നിഫ്റ്റി ബീസ് പോലുള്ള ഓഹരികൾ, ഇ ടി എഫുകൾ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ വേണമെന്ന് തെളിയിക്കുന്ന ഒരു റാലി കൂടിയായിരുന്നു ഇതെന്നുള്ളതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതൊരു സപ്പോർട്ട് സോണിൽ എടുത്തുകൊണ്ട് മാർക്കറ്റ് വീണ്ടും ഹയർ ലെവലിലേക്ക് തന്നെ പോകും. പക്ഷേ ആ സമയത്തായിരിക്കും ഇനി നിഫ്റ്റി മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ നവംബർ ഡിസംബറോട് കൂടിയുള്ള റാലിക്കുള്ള സാധ്യത നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഏതായാലും ഇതാണ് വീക്ക്ലി ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് സർവീസുകൾക്കായിട്ട്, റിസർച്ച് അപ്ഡേ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള കോസ്റ്റിൽ അഡ്വൈസറി സർവീസുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനായിട്ട് നമുക്ക് ഫ്രീ ടെലിഗ്രാം ചാനലുണ്ട്, നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പല ടെലിഗ്രാം ചാനലുകളിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷനിലേക്ക് പോകുമ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത് കഴിഞ്ഞ ആഴ്ചയുള്ള ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ആയിരുന്നു. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഗ്രൂപ്പിൻ്റെ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ആയിരുന്നു. ഈ ഒരു മഹീന്ദ്ര മഹീന്ദ്ര ഗ്രൂപ്പ് മഹീന്ദ്രയുടെ ഓട്ടോമൊബൈൽ ഡിവിഷൻ മാത്രമല്ല, അവരുടെ ടെക്നോളജി, അതായത് ടെക് മഹീന്ദ്ര, അവരുടെയൊക്കെ തന്നെ ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. അടുത്ത അഞ്ച് വർഷത്തേക്കുള്ള അവരുടെ ഒരു വിഷൻ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. അവരുടെ light commercial vehicles, S U V, tractors, അങ്ങനെയുള്ള എല്ലാ സെഗ്മെൻറ്റുകളിലും അടുത്ത അഞ്ച് വർഷം കൊണ്ട് കമ്പനി ലീഡർഷിപ്പ് പൊസിഷൻസ് കൈവരിക്കുമെന്നുള്ളതാണ്, അല്ലെങ്കിൽ ഒരു മേജർ സെറ്റ് ബാക്ക് ഉണ്ടാക്കുമെന്നുള്ളതാണ് കമ്പനി പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെയുള്ള സമയത്ത് ഏകദേശം പതിനഞ്ച് മുതൽ നാൽപ്പത് ശതമാനത്തിൻ്റെ വർധനവ് ആണ് റവന്യൂവിൽ അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. വളരെ വലിയ ഗൈഡൻസ് ആണ്. കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തെ കാര്യം നോക്കുകയാണെങ്കിൽ ഇരുപത് ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ റവന്യൂ ഗ്രോത്താണ് കമ്പനി എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ ഇനി അങ്ങോട്ട് അടുത്തൊരു അഞ്ച് വർഷത്തേക്ക് നാൽപ്പത് ശതമാനത്തിൻ്റെ എങ്കിലും വരുമാന വർധനവ് ഉണ്ടാകുമെന്നാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര അറിയിച്ചിരിക്കുന്നത്.
അതുപോലെ അവരുടെ സെഗ്മെൻറ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ട്രാക്ടറിലും വോളിയം ഗ്രോത്ത് ഉണ്ടാകും. ഏഴ് മുതൽ എട്ട് ഒമ്പത് ശതമാനം വരെ വളർച്ചാ നിരക്കാണ് റവന്യൂവിൽ അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ അവരുടെ എസ് യു വിയിൽ എട്ട് ഇരട്ടി റവന്യൂ ആണ്, എസ് യു വി സെഗ്മെൻറ്റിൽ എട്ട് ഇരട്ടി റവന്യൂ ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ലൈറ്റ് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിൽ എട്ടിരട്ടി, ഫാം എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളിലൊക്കെ തന്നെ മൂന്നിരട്ടി റവന്യൂ വരുമാനം അല്ലെങ്കിൽ വർധനവ് ഉണ്ടാകും എന്നുള്ളതാണ് കമ്പനി പറയുന്നത്. പതിമൂന്ന് ശതമാനം C A G R growth rate ആണ് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. എസ് യു വി സെഗ്മെൻറ്റിലെ പുതിയ മോഡലുകൾ അവർ ലോഞ്ച് ചെയ്യാൻ പോകുന്നു. അതുപോലെ തന്നെ ഡൊമസ്റ്റിക് ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ലോഞ്ചിങ് ഒക്കെ കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. B S zero seven means S U വിയുടെ ലോഞ്ചും ഒക്കെ സെക്കൻഡ് സെക്കൻഡ് ഹാഫ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ സെക്കൻഡ് ഹാഫിൽ ഉണ്ടാകുമെന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയെ സംബന്ധിച്ചിട്ട് അതിൻ്റെ ഒരു അപ്സൈഡ് നമുക്ക് വെള്ളിയാഴ്ച കണ്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഒരു നമുക്കൊരു ഇടിവിലും വാങ്ങി വെക്കാവുന്ന ഒരു ഓഹരിയായിട്ട് കണക്കാക്കുന്നു. കാരണം ഈ ഒരു ഗൈഡൻസ് കാണിക്കുന്നത് കൃത്യമായിട്ടുള്ള ദിശാബോധമുള്ള ഒരു മാനേജ്മെൻറ്റും അല്ലെങ്കിൽ വളരെ കൃത്യമായിട്ടുള്ള പ്ലാനോട് കൂടിയുള്ള മുന്നേറ്റവുമാണ് ആ ഒരു ഗ്രൂപ്പിൽ നടക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. സോ ഇതാണ് മാനേജ്മെൻറ്റ് അപ്ഡേറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര. അതുപോലെ പെയിൻറ്റ് കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ന്യൂസ് അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് നുവാമ പുറത്തുവിട്ടിട്ടുണ്ട്. സെക്കൻഡ് ഹാഫ് പെയിൻറ്റ് കമ്പനികളെ സംബന്ധിച്ചിട്ട് ക്വാർട്ടർ ത്രീ ക്വാർട്ടർ ഫോർ വളരെ ശോഭനമായിരിക്കും എന്നുള്ളതാണ് ഈ ഒരു റിപ്പോർട്ട് കാണിക്കുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത് ഡബിൾ ഡിജിറ്റ് വോളിയം ഗ്രോത്ത് ആണ് പല കമ്പനികളിലും എക്സ്പെക്ട് ചെയ്യുന്നത്. നുവാമയുടെ റിപ്പോർട്ട് പ്രകാരം ഏഴ് മുതൽ എട്ട് ശതമാനത്തിൻ്റെ വോളിയം ഗ്രോത്ത് പെയിൻറ്റ് സെഗ്മെൻറ്റിൽ ഉണ്ടാകും എന്നുള്ളതാണ് കാണിക്കുന്നത്. എൻറ്റയർ ഇൻഡസ്ട്രിയിലുള്ള കാര്യമാണ് പറയുന്നത്. അതിൽ തന്നെ ജി എസ് ടി കട്ടുണ്ടായതും അതുപോലെ തന്നെ മൺസൂൺ ഡിലേ ആയിരിക്കുന്നതും പ്രൊലോങ് മൺസൂൺ ഉണ്ടായതുകൊണ്ട് തന്നെ പെയിൻറ്റിങ്ങും മറ്റുമായിട്ട് ബന്ധപ്പെട്ട വർക്കുകളൊക്കെ ഇനി അങ്ങോട്ടാണ് തുടങ്ങാൻ സാധ്യത. സോ അതുകൊണ്ട് തന്നെ ക്യൂ ത്രീ ക്യൂ ഫോറിൽ വോളിയം വർധനവ് ഉണ്ടാകും എന്നുള്ളതാണ് കമ്പനി എക്സ്പെക്ട് ചെയ്യുക, എല്ലാ ഈ ഒരു സെഗ്മെൻറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ക്യൂ ടുവിൽ റോ മെറ്റീരിയൽ പ്രൈസിലും കുറവുകൾ വന്നിട്ടുണ്ട്. രണ്ട് മുതൽ രണ്ടര ശതമാനം തന്നെയൊക്കെ മാർജിൻ ഇമ്പാക്റ്റ് ഉണ്ടാകുമെന്നാണ് ഈ പറയുന്നത്. പ്രധാനമായിട്ടും ക്രൂഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ പ്രൈസ് കുറഞ്ഞു വരുന്നുണ്ട്. ക്യൂ ത്രീയും ക്യൂ ഫോറും വോളിയം ഗ്രോത്ത് വളരെ സ്ട്രോങ് ആയിരിക്കും. ഏഷ്യൻ പെയിൻറ്റിൽ മാത്രം ആറ് മുതൽ ആറ് അഞ്ച് മുതൽ ആറ് ബേസിസ് പോയിൻറ്റ് ഉയർച്ച ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ബർജർ പെയിൻറ്റിലെ ക്യൂ ഫോറിൻ്റെ ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നു. Akzo Nobel five to seven പെർസെൻറ്റേജിൻ്റെ growth expect ചെയ്യുന്നുണ്ട്. കൻസൈ നെറോലേക്ക് പന്ത്രണ്ട് മുതൽ പതിനാല് ശതമാനത്തിൻ്റെയെങ്കിലും ബേസിസ് പോയിൻ്റെങ്കിലും ഇബിറ്റ മാർജിൻ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകുമെന്ന് പറയുന്നു. ഏതായാലും വരുന്ന വർഷ ക്വാർട്ടറുകളിൽ പെയിൻറ്റ് കമ്പനികളെ സംബന്ധിച്ചിട്ടും വളരെ ശക്തമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാകാനുള്ള സാധ്യതയാണ് നുവാമ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റുപ്പി ഡോളർ ഇക്വേഷൻ ഇങ്ങനെ തകർന്നു കിടക്കുന്നത് മാർക്കറ്റിനെ സംബന്ധിച്ച് നെഗറ്റീവാണ്. പ്രത്യേകിച്ചും എൺപത്തി ഒൻപത് രൂപ നാൽപ്പത്തി ഒൻപത് പൈസയാണ് ഇപ്പോഴത്തെ താഴ്ന്ന നിലവാരം എന്ന് പറയുന്നത്. എഴുപത്തിയെട്ട് പൈസയുടെ തകർച്ചയാണ് വെള്ളിയാഴ്ച മാത്രം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും എട്ട് മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് റുപ്പി ഡോളർ ഇക്വേഷൻ ഉള്ളത്. ഇത് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇമ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ കമ്പനികളെ സംബന്ധിച്ചിട്ട് വളരെ കോസ്റ്റ്ലിയാണ്. പ്രത്യേകിച്ചും ഗോൾഡ് അതുപോലെ തന്നെ ക്രൂഡ് കമ്പനികളെ സംബന്ധിച്ചിട്ട് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾക്ക് കൂടുതലായിട്ട് വില കൊടുക്കേണ്ടി വരും. അതേസമയം എക്സ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾക്ക് അത്ര വില കിട്ടുന്നുമില്ല, ലെസ് എക്സ്പെൻസീവായി മാറും എന്നുള്ളതാണ്. അപ്പോൾ ഗോൾഡ്, അതുപോലെ തന്നെ ഗോൾഡ് ഇമ്പോ ഗോൾഡ് ഇമ്പോർട്ട് ഒരു കാരണമായിട്ട് പറയുന്നു ഈ ഒരു ക്രാഷിന്. അത് ഷെയർ മാർക്കറ്റിൽ വന്നിരിക്കുന്ന ഇഷ്യൂ, പ്രത്യേകിച്ചും എഫ് ഐ ഐസിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന സെല്ലിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു റുപ്പി ഡോളർ ഇക്വേഷൻ ഈ ഒരു തരത്തിൽ മോശമാകാനുള്ള സാധ്യത ആണ് കാണിക്കുന്നത്. നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന എഡിബിൾ ഓയിൽ അടക്കമുള്ള സാധനങ്ങൾക്ക് വില കൂടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഈ റുപ്പി ഡോളർ ഇക്വേഷൻ ഇങ്ങനെ മിസ്മാച്ചായിട്ട് തുടരുന്നത്, അതിനിടയിൽ പല ഇൻ്റർനാഷണൽ ഏജൻസികളും തൊണ്ണൂറ്റി ഒന്നിനും തൊണ്ണൂറ്റി രണ്ടിനും ഇടയിലൊക്കെയാണ് ഇപ്പോൾ ഡോളർ ഇക്വേഷൻ പറയുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട ടെക്നിക്കൽ ലെവലുകൾ ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് റുപ്പി ക്ലോസ് ചെയ്തിരിക്കുന്നത് വീക്ക്ലി ബേസിസിൽ. അങ്ങനെയാണെങ്കിൽ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് രൂപ വരെയൊക്കെ റുപ്പി ഡോളർ ഇക്വേഷൻ പോകാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നിരിക്കുന്നത് പേ ടി എമ്മിൻ്റെ ഭാഗത്താണ്. പേ ടി എമ്മിൻ്റെ യു പി ഐ ട്രാൻസാക്ഷൻ നമുക്കറിയാം, ജനുവരി മുതൽ ഇങ്ങോട്ട് പല റെസ്ട്രിക്ഷൻസും ആർ ബി ഐ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയായിരുന്നു അവരുടെ പേയ്മെൻറ്റ് പേയ്മെൻറ്റ് ബാങ്കുകൾക്ക് മുകളിലും മറ്റൊക്കെ ആയിട്ട്. ഏതായാലും ഒക്ടോബറിൽ അവസാനിച്ചിരിക്കുന്ന ആഴ്ചയിൽ അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തിൽ അവസാനിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ ഇപ്പോഴും മാർക്കറ്റ് ഷെയറും കാര്യങ്ങളൊന്നും പേ ടി എമ്മിനത് വർദ്ധിച്ചിട്ടില്ല. മാർക്കറ്റ് ഷെയർ ഇപ്പോഴും ഏഴ് പോയിൻറ്റ് നാല് ശതമാനം മാത്രമാണുള്ളത്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും മുന്നിലുള്ളത് ഫോൺ പേ ആണ്. നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൻ്റെ മാർക്കറ്റ് ഷെയർ ഇന്ത്യയിൽ ഫോൺ പേക്കാണ് ഓൺലൈൻ യു പി ഐ ട്രാൻസാക്ഷൻസിലുള്ളത്. അതിൻ്റെ രണ്ടാമത്തെ സ്ഥാനത്ത് ഗൂഗിൾ പേ ആണ്. ഗൂഗിൾ പേക്കാണ് മുപ്പത്തി നാല് പോയിൻറ്റ് ആറ് ശതമാനത്തിൻ്റെ മാർക്കറ്റ് ഷെയർ ഉള്ളത്. അതും കഴിഞ്ഞാണ് പേ ടി എം വരുന്നത്. പേ ടി എമ്മിന് ഏഴ് പോയിൻറ്റ് നാല് ശതമാനത്തിൻ്റെ മാർക്കറ്റ് ഷെയർ മാത്രമേ ഉള്ളൂ. പക്ഷേ ഒക്ടോബറിൽ ഏകദേശം നൂറ്റി അൻപത്തി രണ്ട് കോടി യു പി ഐ ട്രാൻസാക്ഷൻസാണ് യു പി ഐ ട്രാൻസാക്ഷൻസാണ് പേ ടി എം വഴി നടന്നിരിക്കുന്നത്. അതുപോലെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ സംബന്ധിച്ചിട്ട് നോക്കുകയാണെങ്കിൽ അവരുടെ ഒരു കഴിഞ്ഞ മുന്നേ ഉള്ള, അതായത് ഈ റെസ്ട്രിക്ഷൻസ് ഒക്കെ വരുന്നതിന് മുമ്പേ ഉള്ള ആ ഒരു ലെവലിലേക്ക് transactions wise Paytm എത്തി എന്നു മാത്രമാണ്. പക്ഷേ മാർക്കറ്റ് ഷെയർ ഇപ്പോഴും കുറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ്. അതിനുശേഷം മാർക്കറ്റിലെ പേ ടി എമ്മിൻ്റെ ഓഹരികളിൽ നമുക്കറിയാം കഴിഞ്ഞൊരു മൂന്നോ നാലോ മാസത്തെ കാര്യങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ മുന്നേ വന്ന രീതിയിലുള്ളൊരു മുന്നേറ്റം കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സമയത്ത് ഇതൊരു കൺഫേംഡ് ആയിട്ടുള്ള ഒരു അപ് ട്രെൻഡ് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു എൻട്രി മാത്രമാണ്. പ്രത്യേകിച്ചും നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട കമ്പനികളെ സംബന്ധിച്ച് പറയാനുണ്ട്. ഒന്ന് റിലയൻസ് ഇൻഡസ്ട്രീസാണ്. റിലയൻസ് ഇൻഡസ്ട്രീസിനെ സംബന്ധിച്ചിട്ട് അവരുടെ പ്രോഗ്രസ് ഫോർട്ടി ജിഗാവാട്ടിൻ്റെ ബാറ്ററി ജിഗാ ഫാക്ടറി അവർ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യ കലണ്ടർ ഇയറിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫസ്റ്റ് ക്വാർട്ടറിൽ തന്നെ തുടങ്ങുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അവരുടെ കോമ്പറ്റീവ് അഡ്വാൻ മാൻ ബാറ്ററി മാനുഫാക്ചറിങ്ങിൽ അവർക്ക് ചില കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജുകളുണ്ടെന്നും കമ്പനി അവകാശപ്പെടുന്നു. പ്രത്യേകിച്ചും ടെക്നോളജിക്കൽ നോക്കുകയാണെങ്കിലും പ്രൊജക്റ്റുകളെ എക്കോസിസ്റ്റം നോക്കുകയാണെങ്കിലും ഒക്കെ തന്നെ അവർക്ക് പുതിയ ന്യൂ എനർജി എക്കോസിസ്റ്റം ഒക്കെ നോക്കുകയാണെങ്കിൽ അവർക്ക് പുതിയ അഡ്വാൻറ്റേജസ് കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. സോ എനിക്ക് തോന്നുന്നു റിലയൻസ് ഇൻഡസ്ട്രീസ് നമ്മൾ ആദ്യമേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓഹരിയാണ്. ഓരോ ടിപ്പിലും റിലയൻസ് നമ്മുടെ ഓഹരികളിൽ ഉണ്ടായിരിക്കണം എന്നുള്ളത്. സോ ഇപ്പോഴും പറയുന്നു, മാസത്തിലൊരു റിലയൻസ് അല്ലെങ്കിൽ വല്ലപ്പോഴും പ്രോഫിറ്റായിട്ട് കിട്ടുന്ന പൈസയൊക്കെ ഒരു റിലയൻസ് വാങ്ങി വെക്കുക. അടുത്തൊരു ടാർഗറ്റ് റിലയൻസിനെ സംബന്ധിച്ചിട്ട് ആയിരത്തി എഴുന്നൂറ്റി അൻപത് ടു ആയിരത്തി എണ്ണൂറായിരിക്കും. അതുപോലെ നമുക്ക് വളരെ പ്രധാനപ്പെട്ടൊരു കമ്പനിയാണ് L N T. L N ടിയുടെ മാനേജ്മെൻറ്റ് പ്രകാരം എൽ എൻ ടി വളരെ ഒപ്റ്റിമിസ്റ്റിക്കാണ്. മിഡിൽ ഈസ്റ്റിലുള്ള പല റീജിയനിലും ഓർഡർ ഇനിയും വരാനുണ്ട് എന്നുള്ളതാണ്. കമ്പനി അടുത്ത ഒരു അഞ്ച് വർഷം കൊണ്ട് കമ്പനിക്ക് ഈ ഒരു റീജിയനിൽ ശക്തമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് കമ്പനി പറയുന്നത്. സെക്ടർ ഡൈവേഴ്സിഫിക്കേഷൻ, കൺട്രി ഡൈവേഴ്സിഫിക്കേഷനും എല്ലാം മിഡിൽ ഈസ്റ്റിൽ വളരെ ശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഓയിൽ പ്രൈസിലുണ്ടായിരിക്കുന്ന വൊളറ്റാലിറ്റി, പ്രൈവറ്റ് ഗവൺമെൻറ് കാപ്പെക്സ് വീണ്ടും തിരിച്ചു വരുന്നു. മിഡ് ടൈം ഗ്രോത്തിൽ അതുപോലെ തന്നെ മീഡിയം ടേം, ലോങ് ടേം ഗ്രോത്തിലുള്ള പ്രോജക്റ്റുകളിലൊക്കെ തന്നെ വീണ്ടും എൽ എൻ ടി ബിഡ് ചെയ്യുന്നുണ്ട്. മാനേജ്മെൻറ്റ് ഇപ്പോഴും വളരെ ശക്തമായിട്ടുള്ള ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്യാപിറ്റൽ അലോക്കേഷൻ സ്ട്രാറ്റജി, എക്സ്പോർട്സ്, അതായത് അടുത്ത ഒരു നാലോ അഞ്ചോ വർഷത്തേക്ക് കമ്പനി വളരെ സ്ട്രോങ് ആയിട്ടുള്ള മൊമെൻറ്റമാണ് കണ്ടുപിടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അവരുടെ കോൺകോൾ അപ്ഡേറ്റ്സ്, മാനേജ്മെൻറ്റിൻ്റെ കമൻട്രിയും ഗൈഡൻസൊക്കെ കാണിക്കുന്നതാണ്. അടുത്ത എൽ എൻ ടിയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കേരള ബേസ്ഡ് ആയിട്ടുള്ള മുത്തൂറ്റ് ഫിനാൻസ് അവരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഗോൾഡ് ലോൺ ഗ്രോത്ത് പ്രൊജക്ഷൻസ് ഒക്കെ റിവൈസ് ചെയ്തിട്ടുണ്ട്. കാരണം വളരെ ശക്തമായിട്ട് ഇരുപത്തൊന്ന് ശതമാനത്തിൻ്റെ ഔട്ട്ലുക്ക് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവർ ചെയ്തിരുന്നത്. പക്ഷേ അത് മാറ്റി ഇപ്പോൾ മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ശതമാനത്തിൻ്റെ asset under management growth guidance ആണ് അവർ നൽകിയിരിക്കുന്നത്. George Alexander Muthoot, managing director, Muthoot finance ആണ് ഗോൾഡ് ലോണുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഒരു സെഗ്മെൻറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഇനിയും ഔട്ട് പെർഫോം ചെയ്യാനുള്ള സാധ്യതകൾ വിലയിരുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും കൺസ്യൂമർ ഡിമാൻഡ്, അതുപോലെ തന്നെ ഗോൾഡ് ലോൺ കിട്ടുന്ന പെട്ടെന്ന് കിട്ടുന്നതിനുള്ള ഒരു ഗൈഡ് ലൈൻസും കറക്റ്റ് സിമ്പിളാക്കിയിരിക്കുന്നതും ഈ പറയുന്ന മുത്തൂറ്റ് ഫിനാൻസിനെ തുണച്ചു എന്നാണ് പറയുന്നത്. സോ ചെറിയ ലോൺ ചെറിയ ഗോൾഡ് ലോണുകൾ, അതായത് ചെറിയ സ്മോൾ ടിക്കറ്റ് ഗോൾഡ് ലോണുകളുടെ വർധനവ്, അത് കുറച്ചുകൂടി കൺവീനിയൻ്റ് ആയിട്ടുണ്ടാകുന്നു. സിംപ്ലർ മീൻസ് കംപ്ലയൻസും കാര്യങ്ങളൊക്കെ തന്നെ രണ്ടര ലക്ഷത്തിന് താഴെയുള്ളതിന് ആർ ബി ഐ ഇളവുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സെക്കൻഡ് ക്വാർട്ടർ മുത്തൂറ്റ് ഫിനാൻസിൻ്റെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റിൽ നാൽപ്പത്തിരണ്ട് ശതമാനത്തിൻ്റെ വർധനവാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒന്നേ പോയിൻറ്റ് നാല് ഏഴ് ട്രില്യൻ്റെ ഡോളർ ലോൺ ബുക്കാണ് ഉണ്ടായിരുന്നത്. അത് ഏകദേശം നാൽപ്പത്തഞ്ച് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഒന്നേ പോയിൻറ്റ് രണ്ട് നാല് സോറി ഒന്നേ പോയിൻറ്റ് രണ്ട് നാല് ട്രില്യൺ ഉണ്ടായിരുന്നത് ഇപ്പോൾ ഒന്നേ പോയിൻറ്റ് നാല് ഏഴ് ട്രില്യൺ റുപ്പീസിൻ്റെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ പി എസ് യു ബാങ്കുകൾ, ഏകദേശം ഷെഡ്യൂൾഡ് ബാങ്കുകളൊക്കെ നോക്കുകയാണെങ്കിൽ ഗോൾഡ് ലോൺ പോർട്ട്ഫോളിയോ ഏകദേശം പതിമൂന്ന് ട്രില്യൻ്റെതാണ് ഹോൾഡ് ചെയ്യുന്നത്. അതേസമയം എൻ ബി എഫ് സികൾക്ക് ആകെ മൂന്ന് ട്രില്യണിൻ്റെ ലോൺ ബുക്കുകൾ മാത്രമേ ഉള്ളൂ. സോ മാർക്കറ്റ് വളരെ ശക്തമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബാങ്കുകൾക്കും എൻ ബി എഫ് സികൾക്കും ഗോൾഡ് ലോൺ രംഗത്ത് വളരെയധികം അധികം സാധ്യതകളാണ് കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മൈക്രോ ഫിനാൻസ് സബ്സിഡറി ഏകദേശം ഒരു കൺസോളിഡേഷൻ ഫേസിലാണ് മുത്തൂറ്റിന് നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ലോൺ ബുക്ക് ഏകദേശം പത്തായിരത്തി അഞ്ഞൂറ് കോടിയിൽ നിന്നും കുറഞ്ഞിപ്പോൾ ഏഴായിരം കോടിയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. സോ മൈക്രോ ഫിനാൻസ് രംഗത്തുള്ള ഈ ഒരു ഈ ഒരു കൺസോളിഡേഷൻ വരുന്ന വർഷങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ അങ്ങോട്ട് വീണ്ടും ഒരു പോസിറ്റീവ് ട്രെൻഡിലേക്ക് മാറും എന്നാണ് മുത്തൂറ്റ് ഫിനാൻസ് അവകാശപ്പെടുന്നത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കമ്പനി കഴിഞ്ഞ ആഴ്ച അവരുടെ ഇൻവെസ്റ്റേഴ്സ് പ്രസൻറ്റേഷനിൽ പറഞ്ഞ വെന്റീവ് ഹോസ്പിറ്റാലിറ്റി. ഈ ഒരു സ്റ്റോക്ക് നമ്മൾ പലപ്പോഴായിട്ട് കവർ ചെയ്തൊരു സ്റ്റോക്ക് കൂടിയാണ്. ഇവർ പ്രത്യേകിച്ചും പഞ്ച്ശീൽ റിയാലിറ്റി, അതുപോലെ തന്നെ ബ്ലാക്ക് സ്റ്റോണൊക്കെ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ളൊരു കമ്പനിയാണ് ഈ വെൻറ്റീവ് ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്നത്. അവരുടെ പ്രസൻസ് വളരെ കൂട്ടാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു, പ്രത്യേകിച്ചും ഇന്ത്യ. ഈ അടുത്തായിട്ടാണ് ഹിൽട്ടൺ ഗോവ റിസോർട്ട് സോഹൻ ലെഷർ വെഞ്ചേഴ്സിൽ നിന്നും അവർ അക്വയർ ചെയ്തിരിക്കുന്നത്. ഈ കമ്പനി പറയുന്നത് ഇവരുടെ luxury segment two thousand crore റുപ്പീസിൻ്റെ capital എക്സ്പെൻഡിച്ചറാണ് അടുത്ത ഒരു അഞ്ച് വർഷത്തേക്ക് കമ്പനി പ്ലാൻ ചെയ്തിരിക്കുന്നത്. അവരുടെ ഗ്രോത്തും അവരുടെ വേരിയസ് സെഗ്മെൻറ്റ്സും ഒന്നുകൂടി സെഗ്മെൻറ്റ്സ് ശക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കമ്പനിയുടെ കാപ്പെക്സ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏകദേശം നൂറ്റി പത്ത് കോടി രൂപയാണ് അവർ ഏകദേശം ഈ ഒരു സോഹം ലെഷർ വെഞ്ചേഴ്സിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് കൊടുത്തിരിക്കുന്ന ഡാറ്റ പ്രകാരമുള്ളൊരു കണക്കാണ്. ഈ ജൂലൈയിലാണ് ഈ ഒരു അനൗൺസ്മെൻറ്റ് വന്നിരിക്കുന്നത്. അവരുടെ ഗ്ലോബൽ ഹോട്ടൽ ബ്രാൻഡ് മാരി ഹോട്ടൽ ബ്രാൻഡായിട്ടുള്ള മാരിയറ്റുമായിട്ടുള്ള ഒരു ഇൻ്റർനാഷണൽ പാർട്ട്ണർഷിപ്പ്, ഏകദേശം ഏഴോളം സെവൻ ലക്ഷറി ഹോട്ടൽസിന് വേണ്ടി, അപ്സ്കെയിൽ ഹോട്ടൽസിന് വേണ്ടിയിട്ടുള്ളായിരുന്നു ഇന്ത്യയിലും ശ്രീലങ്കയിലുമുള്ള ഈ ഒരു പാർട്ട്ണർഷിപ്പ് അവർ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് റൂമുകളാണ് അവരുടെ ഇപ്പോഴത്തെ പോർട്ട്ഫോളിയോയിലേക്ക് അത് ആഡ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ കമ്പനിക്ക് ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പതോളം റൂമുകളാണുള്ളത്. പന്ത്രണ്ട് ഓപ്പറേഷണൽ ഹോട്ടൽസ് കമ്പനിക്കുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട ഹോട്ടൽ ബ്രാൻഡുണ്ട് മാരിയറ്റ് ഇൻ്റർനാഷണൽ, അതുപോലെ തന്നെ Hilton hotels, Minor hotels, Atmosphere Core, ഇങ്ങനെയുള്ള പല ബ്രാൻഡുകളിലായിട്ടാണ് അവർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർ കണ്ടിന്യൂസ് ആയിട്ട് വീണ്ടും ഈ ഒരു ഹിൽട്ടൺ ഗോവ റിസോർട്ട് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നതിനെ അവർ വീണ്ടും റീബ്രാൻഡ് ചെയ്യാനുള്ള പദ്ധതികളാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും അവരുടെ ഇൻവെസ്റ്റേഴ്സ് പ്രസൻറ്റേഷൻ വളരെ വളരെ സ്ട്രോങ് ആയിട്ടാണ് അതിൻ്റെ രഞ്ജിത്ത് ബത്ര, അതിൻ്റെ chief executive officer, C E O Ventive ഹോസ്പിറ്റാലിറ്റിയുടെ പറഞ്ഞിരിക്കുന്നത്. സോ മറ്റുള്ള സിറ്റികളിൽ കൂടി ലെഷർ ഡെസ്റ്റിനേഷൻസ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കമ്പനി. വളരെ ശക്തമായിട്ടുള്ള ഗ്രോത്ത് അക്വിസിഷൻ മോഡലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു കമ്പനിയുടെ അവരുടെ പാസ്റ്റ് പ്രസൻറ്റേഷൻ അല്ലെങ്കിൽ അവരുടെ പാസ്റ്റ് പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു അക്വിസിഷൻ സ്ട്രാറ്റജി വളരെ വൈസായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന ഒരു ഗ്രൂപ്പായിട്ടാണ് കാണാൻ സാധിച്ചത്. കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തിനിടയ്ക്ക് അവർ പലപ്പോഴായിട്ടും അക്വിസിഷൻ നടത്തിയിട്ടുണ്ട്. അതൊക്കെ തന്നെ ഒരു റാപ്പിഡ് മൊമെൻറ്റത്തിലേക്ക് കൊണ്ടുവരാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. മുന്നൂറ്റി എഴുപത് കീകളാണ് ഈ ഒരു ക്യാപെക്സിൻ്റെ രംഗത്ത് ആദ്യമായിട്ട് എഴുന്നൂറ്റി അൻപത് കോടി രൂപ മുടക്കുമ്പോൾ അവർക്ക് കിട്ടാൻ പോകുന്നത്. ഏതായാലും സോഹോ ഹോട്ടൽസ്, അതായത് സോഹോ ഹൗസ് ഇന്ത്യ യുടെ ഒരു അക്വിസിഷനും കൂടി നടക്കുന്നുണ്ട്. ഏതായാലും വെൻറ്റീവ് ഹോസ്പിറ്റാലിറ്റിയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന ഇൻവെസ്റ്റേഴ്സ് പ്രസൻറ്റേഷൻ വളരെ സ്ട്രോങ് ആയിട്ട് തോന്നി. അടുത്തൊരു നാലോ അഞ്ചോ വർഷത്തേക്ക് പ്രത്യേകിച്ചും ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റിൽ നമുക്കറിയാം ഒരുപാട് നല്ല പ്ലെയേഴ്സ് ഉണ്ട്. നമ്മുടെ പ്രിഫേർഡ് പിക്കായിട്ടുള്ള ഇന്ത്യൻ ഹോട്ടൽസ്, അതുപോലെ തന്നെ lemon tree hotels, Taj G V K, അതേപോലെയുള്ള നമുക്കൊരു പ്രിഫറബിൾ ആയിട്ടുള്ള നമ്മുടെ ക്ലയൻസിനൊക്കെ തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്ന സ്റ്റോക്കായിരുന്നു വെൻറ്റീവ് ഹോസ്പിറ്റാലിറ്റി. ഈ ഒരു ഇൻവെസ്റ്റേഴ്സ് പ്രസൻറ്റേഷനും കൂടി കഴിഞ്ഞതോടുകൂടി എനിക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്രസൻസ് ഫീൽ ചെയ്യുന്നൊരു കമ്പനിയാണ്. കുറച്ച് സമയം എടുത്തേക്കാം, പക്ഷേ it's very എന്താ പറയുക, ആ ഒരു ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റിൽ വളരെ അവരുടെ റവന്യൂ പെർ ഗ്രോത്തൊക്കെ നോക്കുന്ന സമയത്ത് ഇന്ത്യയിൽ സുപ്പീരിയർ ആയിട്ടുള്ള പല കമ്പനികളെക്കാളും സുപ്പീരിയർ ഗ്രോത്ത് കാഴ്ച കൊണ്ട് വെച്ച് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
അതുപോലെ തന്നെ പല സ്റ്റോക്കുകളിലും നമ്മുടെ സജസ്റ്റ് ചെയ്തിരിക്കുന്ന പല സ്റ്റോക്കുകളിലും ചെറിയ കറക്ഷൻസ് ഞാൻ പറഞ്ഞല്ലോ. മാർക്കറ്റ് ലാർജസ്റ്റ് ഹെവി ഹെവി സ്റ്റോക്കുകളിൽ അല്ലെങ്കിൽ ഹെവി വെയിറ്റ് ഇൻഡെക്സുകളിൽ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിൽ ചില സ്റ്റോക്കുകളിൽ മാത്രമാണ് റാലി നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് ഓഹരികളിലൊക്കെ തന്നെ എല്ലാ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെയും റാലി അല്ലെങ്കിൽ പോർട്ട്ഫോളിയോയിൽ നെഗറ്റീവ് തന്നെയാണ് റിട്ടേൺ വന്നിരിക്കുന്നത്. അത് മാർക്കറ്റ് മൂവ് ചെയ്ത് തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഒരു കാരണം. അതുപോലെ തന്നെ റിലയൻസ്, എൽ എൻ ടി ഇങ്ങനെയുള്ള ഹെവി വെയിറ്റുകളിൽ I T, Infosys, T C S അങ്ങനെയുള്ള എച്ച് സി എൽ ടെക് കമ്പനികളുടെ സെലക്റ്റഡ് ആയിട്ടുള്ള കൗണ്ടറുകളിൽ മാത്രമേ റാലി വന്നിട്ടുള്ളൂ. അപ്പം നല്ല ഫണ്ടമെൻ്റലി സെലക്റ്റീവ് സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകളാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ കയ്യിൽ തന്നെ വെക്കുക. അതിൽ വലിയ രീതിയിലുള്ള മാറ്റം ഇപ്പോൾ ഹിന്ദുസ്ഥാൻ കോപ്പർ ഹിന്ദുസ്ഥാൻ കോപ്പർ അതുപോലെ തന്നെ അദാനി പോർട്ട് ഇങ്ങനെയുള്ള നല്ല നല്ല സ്റ്റോക്കുകൾ, എസ് ബി ഐ ഇങ്ങനെയുള്ള സ്റ്റോക്കുകളിലൊക്കെ തന്നെ സ്പെസിഫിക് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാകുമ്പോൾ എൻട്രി ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ശക്തി പമ്പ് നമ്മൾ പലപ്പോഴായിട്ട് സജസ്റ്റ് ചെയ്തൊരു ഓഹരിയായിരുന്നു ശക്തി ശക്തി പമ്പ്. ശക്തി പമ്പിൻ്റെയൊക്കെ ഫണ്ടമെൻ്റൽസ് ഇപ്പോഴും ടാക്റ്റിക്കായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. അതുതന്നെ ഒസ്വാൾ പമ്പ്, ആ സെഗ്മെൻറ്റുകളിലൊക്കെ തന്നെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നുള്ളതാണ്. ഇതിപ്പോൾ മാർക്കറ്റ് നമ്മുടേതായിട്ടുള്ള ഡൊമസ്റ്റിക് ക്യൂസ് മാത്രമല്ല ഗ്ലോബൽ ക്യൂസ് കൂടി ഉൾപ്പെട്ടിട്ടാണ് മാർക്കറ്റ് കറക്ഷനിലേക്ക് വന്നിട്ടിരിക്കുന്നത്. അപ്പോൾ ഷോർട്ട് ടേമിൽ ചിലപ്പോൾ ഒന്ന് കൺസോളിഡേറ്റ് ചെയ്തേക്കാം, പിന്നീട് മാർക്കറ്റ് വീണ്ടും റീബൗണ്ട് ചെയ്ത് മുകളിലേക്ക് പോകും. ഡിസംബറോട് കൂടി റാലി റെസ്യൂം ചെയ്ത് തന്നെയാണ് നമുക്കും തോന്നുന്നത്. അപ്പോൾ ഏതായാലും നല്ല ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികൾ ഇപ്പോൾ എച്ച് എ എൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽസിൻ്റെ കംപ്ലീറ്റ് ഞാൻ കഴിഞ്ഞ ആഴ്ചയും അതിനപ്പുറത്തൊക്കെ ജി എം ആർ ഇൻഫ്ര അതിനിടക്ക് നേട്ടം ഉണ്ടാക്കിയൊരു കമ്പനിയാണ്. പല സ്റ്റോക്കുകളിലും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള നേട്ടങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അതേസമയം നല്ല ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള ഈ എച്ച് എ എൽ പോലുള്ള കമ്പനികളൊക്കെ തന്നെ ഇടിവുകളിൽ വാങ്ങി വെക്കാനുള്ളതാണ്. കാരണം വളരെ കുറച്ച് ഓഹരികൾ മാത്രമേ ഇതൊക്കെ പുറത്ത് കിട്ടാനുള്ളൂ. എച്ച് എല്ലിൻ്റെ സൈസ് നോക്കുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ കഴിഞ്ഞ ആഴ്ച തന്നെ എല്ലാ ഫണ്ടമെൻ്റൽസും നമ്മുടെ വീഡിയോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം, എക്സ്പ്രസ് ചെയ്തതാണ്. അന്ന് അയ്യായിരത്തി എഴുന്നൂറ് എണ്ണൂറ് എണ്ണൂറ്റി അൻപത് വരെയൊക്കെ പോയതിന് ശേഷം ഇപ്പോൾ അത് അയ്യായിരത്തി അറുന്നൂറിന് എടുത്തിട്ട് വന്നിട്ടുണ്ട്. സോ എച്ച് എല്ലിൻ്റെ ഈ ഒരു ക്രാഷ് നമുക്കറിയാം. വെള്ളിയാഴ്ച ദുബായ് എയർ ഷോയിലുണ്ടായിരിക്കുന്ന എച്ച് എല്ലിൻ്റെ തേജസിൻ്റെ ഒരു ക്രാഷ്, അതുമായിട്ട് ബന്ധപ്പെട്ട ഇൻസിഡൻസൊക്കെ ഇപ്പം ലൈം ലൈറ്റിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നതുകൊണ്ട് ഒരു സ്റ്റോക്കിനോ അല്ലെങ്കിൽ ആ ഒരു കമ്പനിയുടെ മറ്റു പ്രവർത്തനങ്ങളെയൊക്കെ തന്നെ അത് ബാധിച്ചിട്ടില്ല. അതിൻ്റെ ഒരു ഗ്രോത്ത് ഔട്ട്ലുക്കും വിഷനും ഒക്കെ തന്നെ അതുപോലെ തന്നെ നിൽക്കുന്നു. അങ്ങനെയുള്ള സ്റ്റോക്കുകളിലൊക്കെ തന്നെ എൻട്രി എടുക്കാനുള്ള അവസരമായിട്ട് ഇങ്ങനെയുള്ള ക്രാഷുകളും ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അദാനി പോർട്ട്, അതേ സെഗ്മെൻറ്റിൽ നമ്മൾ സജസ്റ്റ് ചെയ്തൊരു സ്റ്റോക്കായിരുന്നു അപ്പോളോ മൈക്രോ സിസ്റ്റംസ്. ഇപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തൊന്ന് രൂപ നിലവാരത്തിലാണുള്ളത്. ഈ സ്റ്റോക്കും പ്രൈവറ്റ് സെക്ടറിലുള്ള ഡിഫൻസ് സെക്ടർ കമ്പനിയാണ്. ഇവരുടെ ഇലക്ട്രോണിക് ഇലക്ട്രോണിക് മെക്കാനിക്കൽ സിസ്റ്റംസും റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ബി എല്ലിനൊക്കെ പാർട്ട്ണർ ചെയ്തുകൊണ്ടിരിക്കുന്ന റിസർച്ച് ഡെവലപ്മെൻറ്റൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഏഴ് ശതമാനം അവരുടെ ആനുവൽ റവന്യൂയുടെ ഏഴ് ശതമാനം ഇവരുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ചിലവാക്കുന്നൊരു കമ്പനിയാണ്. മേജറായിട്ടുള്ള മിസൈൽ പ്രോഗ്രാംസും ബ്രഹ്മോസിനൊക്കെ വേണ്ടിയിട്ട് ഇവർ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അറുപത്തിമൂന്ന് ശതമാനം market share D R D ഒയുടെ മിസൈൽ പ്രോഗ്രാംസിൽ ഇവർക്കുള്ളതാണ്. സോ അപ്പോളോ മൈക്രോ സിസ്റ്റം ഇന്ത്യയിലെ ഒരേ ഒരു കമ്പനിയാണ് ഹയസ്റ്റ് പാർട്ടിസിപ്പേഷൻ എന്ന് പറയാം. മിസൈൽ പ്രോഗ്രാംസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഹയസ്റ്റ് ആയിട്ടുള്ള ഇൻഡിജിനസ് കമ്പനിയാണ്. ഡിഫൻസിൻ്റെ ആർ ഡി ആർ ഡി ഒയുടെ ഓർഗനൈസേഷൻ അപ്രൂവൽ ഉള്ളത്.
അതേപോലെ തന്നെ ഇൻഡിവിജ്വൽ കംപ്ലീറ്റ് പ്ലാറ്റ്ഫോംസ്, അതായത് മിസൈൽസിന് ആവശ്യമായിട്ടുള്ള ഇൻഡിവിജ്വൽ പ്ലാറ്റ്ഫോംസും അതുപോലെ തന്നെ എക്സ്പ്ലോസീവ്സൊക്കെ സപ്ലൈ ചെയ്യുന്നൊരു കമ്പനിയാണ്. അങ്ങനെയുള്ള വളരെ ഡിഫൻസ് സെക്ടറിൽ കണ്ടിന്യൂസ് ഇൻവെസ്റ്റ്മെൻറ്റ് താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് പരിഗണിക്കാവുന്ന ഓഹരികൾ തന്നെയാണ് എച്ച് എ എൽ. പിന്നെ കഴിഞ്ഞ ക്വാർട്ടർ റിസൾട്ട് നോക്കുന്ന സമയത്ത് പല സ്റ്റോക്കുകളിലും എഫ് ഐ ഐസ് ഡിഫൻസ് സെക്ടറിൽ എക്സ്പോഷർ കുറച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയുടെ ഗവൺമെൻറ്റിൻ്റെ പോളിസി പ്രകാരം രണ്ടായിരത്തി മുപ്പതോടുകൂടി പ്രധാനപ്പെട്ട ഡിഫൻസ് എക്സ്പോർട്ട് ഡെസ്റ്റിനേഷനാക്കി മാറ്റുക എന്നുള്ളതാണ് ഇന്ത്യയെ സംബന്ധിച്ചിട്ട്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളിൽ ഇങ്ങനെയുള്ള ഈ നമ്മൾ പലപ്പോഴായിട്ട് ആവർത്തിച്ച് പറഞ്ഞ സ്റ്റോക്കുകളിൽ തന്നെ കറക്ഷൻസിൽ ഇൻവെസ്റ്റ്മെൻറ്റിൽ നടത്തുന്നതായിരിക്കും ബെറ്റർ എന്നുള്ളതാണ്. മെമ്പേഴ്സിനും മറ്റുള്ളതായിട്ടുള്ള സ്റ്റോക്കുകളും സജഷൻസൊക്കെ തന്നെ ഞാൻ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. റിസൾട്ടിൻ്റെ ബേസിൽ ഏകദേശം എണ്ണൂറോളം കമ്പനികളുടെ റിസൾട്ട് അനാലിസിസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും സെലക്റ്റീവായിട്ടുള്ള ഗ്രോത്ത് ഔട്ട്ലുക്കും കാര്യങ്ങളും റവന്യൂ ഗ്രോത്തും ഒക്കെ തന്നെയുള്ള അവരുടെ ബിസിനസ് മോഡലുകളൊക്കെ തന്നെ പഠിച്ചതിന് ശേഷം മാത്രം ലോങ് ടേമിലേക്കുള്ള സ്റ്റോക്കുകൾ സജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനിടയിൽ കിട്ടുന്ന സ്റ്റോക്കുകളാണ് നമുക്ക് കവറേജുള്ള വെന്റീവ് ഹോസ്പിറ്റാലിറ്റി പോലുള്ള സ്റ്റോക്കുകളിലൊക്കെ തന്നെ മൊമെൻറ്റം. ഏതായാലും നമുക്ക് മാർക്കറ്റ് നോക്കാം. വളരെ ക്രൂഷ്യലായിട്ടുള്ള ആഴ്ചകളിലൂടെയാണ് കടന്നു പോകുന്നത്. റുപ്പിയുടെ റെക്കോർഡ് ലോ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടൊരു കൺസേൺ തന്നെയാണ്. നോക്കാം, അടുത്ത ആഴ്ചയോടുകൂടി ട്രേഡ് ഡീൽ അനൗൺസ് ചെയ്യും എന്നുള്ളതാണ് മാർക്കറ്റിൽ ഒരേ ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക് ഉള്ളത്. അതോടുകൂടി മാർക്കറ്റിൻ്റെ മൂഡ് ഒന്ന് ചേഞ്ച് ചെയ്ത് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നോക്കാം. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കണ്ടു എന്ന് വിശ്വസിക്കട്ടെ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.